നീ ഒന്നുകിൽ കാര്യം കൃത്യമായി പറയ്, അല്ലേൽ എണീറ്റ് പോ. ഇങ്ങനെ എവിടെയും തൊടാതെ പറഞ്ഞാ ഞാൻ എന്ത് മനസ്സിലാക്കാനാണ്? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് കേട്ട് ഹേമന്ത് ഒന്ന് മടിച്ചു നിന്നു. ഹേമന്തിന്റെ മുഖം കണ്ടപ്പോൾ എന്തുകൊണ്ടോ പിന്നെ അവനെ ആ കാര്യം പറയാൻ നിർബന്ധിക്കാൻ സിദ്ധാർത്ഥിന് തോന്നിയില്ല. അല്ല, നീ ഇങ്ങനെ എന്റെ കാര്യം ശരിയാക്കാൻ മാത്രം നടന്നാ മതിയോ? ലാവണ്യയുടെ കാര്യത്തിലും എന്തെങ്കിലും തീരുമാനമുണ്ടോ നിനക്ക്? നീ എന്താ അവളോട് നിന്റെ ഇഷ്ടം തുറന്നു പറയാത്തെ? നീ ഇങ്ങനെ അവളുടെ കാര്യത്തിൽ മിണ്ടാതിരിക്കുന്നത് കാണുമ്പോ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പറഞ്ഞൂടെ നിനക്ക് അവളോടെല്ലാം? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ ഹേമന്ത് അവനെ നോക്കി. സിദ്ധു, ലാവണ്യയുടെ കാര്യം തന്നെയാ ഞാൻ ഇത്ര നേരം പറഞ്ഞ. ഹേമന്ത് തല താഴ്ത്തി പറഞ്ഞു. സിദ്ധാർത്ഥിന് അത് മനസ്സിലായില്ല. എന്ത് കാര്യം? എനിക്ക് മനസ്സിലായില്ല, നീ ഒന്ന് തെളിച്ചു പറയുന്നുണ്ടോ? സിദ്ധാർത്ഥിന്റെ ചോദ്യം കേട്ട് ഹേമന്ത് അവനെ നോക്കി. സിദ്ധു, ലാവണ്യ നിന്റെ വീട്ടില് ഒരു പ്രപ്പോസൽ വെക്കാൻ സാധ്യതയുണ്ട്. അവള് നിന്റെ അമ്മയെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നതും ഇടയ്ക്കിടെ തറവാട്ടിൽ പോകുന്നതൊക്കെ. അവളുടെ ലക്ഷ്യം നിന്നെ വിവാഹം ചെയ്യലാണ്. ഇതിനിടയിൽ ഞാൻ എങ്ങനെ അവളോട് എന്റെ ഇഷ്ടം പറയും? ഹേമന്ത് ചോദിച്ചു. സിദ്ധാർത്ഥ് അത് കേട്ട് മിണ്ടാതിരുന്നു. എന്തേ, ഒന്നും പറയാനില്ലേ? ഹേമന്ത് ചോദിച്ചു. ഹേമന്ത്, ഞാൻ വല്ലതും പറഞ്ഞ കൂടിപ്പോവും. നിനക്ക് നാണം തോന്നില്ലേ ഇങ്ങനെയെല്ലാം കണ്ടിട്ടും മിണ്ടാതിരിക്കാൻ? എടാ, അവളോട് നീ ഇഷ്ടമാണെന്ന് പറഞ്ഞ അവളത് മനസ്സിലാക്കുന്നത് തന്നെയാണ് എന്റെ വിശ്വാസം. ഇത്രയായിട്ടും നീ എന്തിനാ ഇനിയും ഇത് പറയാൻ മടിക്കുന്നേ? സിദ്ധാർത്ഥ് ചോദിച്ചു. എടാ, നിനക്കെന്റെ അവസ്ഥ മനസ്സിലാവില്ല. അവൾ സന്തോഷമായി ജീവിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. നിനക്ക് അവളെ ഇഷ്ടമാണെന്ന് നീ പറഞ്ഞ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കൂ. അതാണ് എന്റെ അവസ്ഥ. ഇതിനിടയിൽ ഞാൻ സെൽഫിഷായിട്ട് എന്തെങ്കിലും ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി ഹേമന്ത് ചോദിച്ചു. ഹേമന്ത് ലാവണ്യയെ വളരെയധികം സ്നേഹിക്കുന്നുണ്ടെന്ന് സിദ്ധാർത്ഥിനപ്പോൾ മനസ്സിലായി. ഹേമന്ത്, നീ എന്തായാലും ആലോചിച്ചു നോക്ക്. എനിക്ക് ലാവണ്യ ഒരിക്കലും അങ്ങനൊരു സ്ഥാനത്ത് കാണാൻ സാധിക്കില്ല. എന്റെ നല്ലൊരു സുഹൃത്ത് എന്നതിനപ്പുറം ഒന്നുമല്ല എനിക്ക് ലാവണ്യ. പക്ഷേ നിനക്കങ്ങനെയാണോ? നീ ഇത്ര പാവമാവുന്നത് നിനക്ക് നല്ലതല്ല, ഞാൻ പറഞ്ഞേക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് ഹേമന്ത് അവനെ നോക്കി. സിദ്ധാർത്ഥ്, നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം തന്നില്ല. നീ നീലിമയെ കൊണ്ട് വരല്ലേ സംഗമത്തിന്? ഹേമന്ത് ചോദിച്ചു. താൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ശരിക്കും മനസ്സിലാകാത്ത മട്ടിൽ ഹേമന്ത് അങ്ങനെ ചോദിച്ചത് കേട്ടപ്പോൾ സിദ്ധാർത്ഥിന് ദേഷ്യം തോന്നി. എനിക്ക് നൂറുകൂട്ടം പണിയുണ്ട്, നീ പോവാൻ നോക്ക്. നിന്നോട് ഇത്ര നേരം ഞാൻ പറഞ്ഞു തന്നത് വല്ലതും നീ മനസ്സിലാക്കിയോ? അതുമില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. എടാ, ലാവണ്യയുടെ സ്വഭാവം നിനക്ക് അറിയാവുന്നതല്ലേ? അവളോട് ഞാൻ എങ്ങാനും പോയി ഇത് പറഞ്ഞ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് അറിയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഹേമന്ത് ചോദിച്ചു. ആ, നീ എന്തെങ്കിലും ചെയ്, ഇതൊക്കെ തന്നെയാ പ്രശ്നം, സിദ്ധാർത്ഥ് പറഞ്ഞു. കാര്യങ്ങൾ ഇനിയും തുറന്നു പറഞ്ഞില്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതൊക്കെ ഞാനെങ്ങനെ സിദ്ധുവിനോട് പറയും? ഹേമന്ത് മനസ്സിൽ ആലോചിച്ചു. നീ എന്താ ആലോചിക്കുന്നെ? സിദ്ധാർത്ഥ് ചോദിച്ചു.
ഏ ഒന്നുമില്ല. അപ്പോ കുടുംബസംഗമത്തിന് വരുമല്ലോ അല്ലേ വിത്ത് നീലിമ? ഹേമന്ത് ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥ് അവനെ രൂക്ഷമായി നോക്കി. ഇനിയും ആ കാര്യം ചോദിച്ചാൽ ഉറപ്പായും സിദ്ധാർത്ഥിന്റെ വായിലിരിക്കുന്നത് മുഴുവൻ കേൾക്കേണ്ടി വരുമെന്ന് അറിയാവുന്ന ഹേമന്ത് ഉടനെ വിഷയം മാറ്റി. നിന്റെ വർക്ക് കഴിഞ്ഞെങ്കിൽ വാ, ഫുഡ് കഴിക്കാൻ പോവാം, ഹേമന്ത് പറഞ്ഞു. ഇല്ല, ഞാനില്ല, നീ വിട്ടോ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ ഹേമന്ത് അതിശയത്തോടെ അവനെ നോക്കി. സാധാരണയായി എത്ര തിരക്കുണ്ടായാലും സിദ്ധാർത്ഥ് അവന്റെ ഒപ്പം ഫുഡ് കഴിക്കാൻ ചെല്ലുന്നതാണ്. ഇതുവരെ അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല. എന്നാൽ ഇന്ന് ആദ്യമായി പെട്ടെന്ന് തന്നെ സിദ്ധാർത്ഥ് വരുന്നില്ലെന്ന് പറഞ്ഞതിൽ ഹേമന്തിന് ആശ്ചര്യം തോന്നി. അതെന്താ നീ വരാത്തത്? ഹേമന്ത് ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നേർക്ക് നോക്കി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അത് അവൾക്ക് സുഖമില്ല, അപ്പോ ഞാനല്ല അവളെ നോക്കേണ്ടത്. സോ ഞാനിന്ന് നേരത്തെ വീട്ടിലേക്ക് പോണു. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് ഹേമന്ത് അവനെ നോക്കി. ഏ, ഏതവൾ? ഹേമന്ത് ഓർമ്മയില്ലാത്തതുപോലെ ഭാവിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ നീലിമയാണ് ഉദ്ദേശിച്ചതെന്ന് ഹേമന്തിന് മനസ്സിലായിരുന്നു. സിദ്ധാർത്ഥ് എന്തു പറയുമെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഹേമന്ത് അങ്ങനെ ചോദിച്ചത്. നിനക്കറിയില്ലേ, അവള് തന്നെ എന്റെ ഭാര്യ നീലിമ, സിദ്ധാർത്ഥ് പറഞ്ഞു. അവന്റെ മുഖത്ത് അത് പറഞ്ഞപ്പോൾ ഒരു ചിരി തെളിഞ്ഞിരുന്നു. ഹേമന്ത് അവനെ തന്നെ അത്ഭുതത്തോടെ നോക്കി. ഷടാ, ഒരു പെണ്ണിനെ പെട്ടെന്ന് തന്നെ ഇവനെ പോലുള്ള ദേഷ്യക്കാരനെയൊക്കെ പൂച്ചക്കുട്ടി പോലെ ആക്കി മാറ്റിയെടുക്കാൻ പറ്റുമല്ലേ? ഹേമന്ത് മനസ്സിൽ ആലോചിച്ചു. നീലിമയെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെയും സിദ്ധാർത്ഥിന്റെ മുഖം തെളിയുന്നത് ഹേമന്ത് മുന്നേ തന്നെ ശ്രദ്ധിച്ചിരുന്നു. സിദ്ധു, നിനക്കിത് മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല, നീ വല്ലാതെ മാറിയിട്ടുണ്ട്. നീലിമ വന്നതിൽ പിന്നെ പഴയ ആളല്ല നീ, ഹേമന്ത് സന്തോഷത്തോടെ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നോക്കി. അല്ല, നീലിമയ്ക്ക് എന്താ സുഖമാണ്? ഹേമന്ത് ചോദിച്ചു. ചെറിയൊരു പനി, സിദ്ധാർത്ഥ് പറഞ്ഞു. ചെറിയൊരു പനിയുള്ള നീലിമയെ നോക്കാൻ വേണ്ടി സിദ്ധാർത്ഥ് ഇത്ര നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നു എന്ന് ഓർത്തപ്പോൾ ഹേമന്ത് അമ്പരപ്പ് മാറാതെ അവനെ തന്നെ നോക്കി. എന്നാലും സിദ്ധു, എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അമ്പും വില്ലും, തേങ്ങാക്കൊല. ഒരു പെണ്ണ് വന്നപ്പോ ദേ കിടക്കുന്നു, ഹേമന്ത് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ മാറിയതൊന്നുമല്ല, എന്റെ ഭാര്യയ്ക്ക് വയ്യാതായ പിന്നെ നീ ചെന്ന് നോക്കൂ, ഞാനല്ലേ നോക്കണത്, അതെന്റെ കടമയാണ്, അത്രേ ഉള്ളൂ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ ഹേമന്ത് ചിരിച്ചു. ആ, നടക്കട്ടെ നടക്കട്ടെ, ഞാനൊന്നും പറയുന്നില്ല, ഹേമന്ത് പറഞ്ഞു. എന്നാ പിന്നെ ഇറങ്ങുമല്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. അതേടാ, അല്ലാതെ ഇവിടെ താമസിക്കാൻ പറ്റില്ലല്ലോ. അല്ലേലും എനിക്കിത് കിട്ടണം. നിന്റെ നല്ലതിനു വേണ്ടി സംസാരിക്കാൻ വന്നിട്ട് നിനക്കിപ്പോ ഞാനൊരു ശല്യമായല്ലേ? ഇറങ്ങുവാ, ബൈ, സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി ഹേമന്ത് പറഞ്ഞു. എന്നിട്ടവൻ ക്യാബിനിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഹേമന്ത് പോകുന്നത് സിദ്ധാർത്ഥ് ചിരിയോടെ നോക്കി.
സിദ്ധാർത്ഥ് വീട്ടിലെത്തുമ്പോൾ നീലിമ സോഫയിലിരിക്കുകയായിരുന്നു. സിദ്ധാർത്ഥ് വന്നത് അവൾ കണ്ടില്ല. അവൾ സ്നാക്സ് കഴിച്ചുകൊണ്ട് ടി വി കാണുകയായിരുന്നു. അപ്പോൾ സിദ്ധാർത്ഥ് ഹാളിലേക്ക് കടന്നു വന്നു. നീലിമയെ അവിടെ കണ്ട സിദ്ധാർത്ഥ് അവളെ അറിയിക്കാതെ അകത്തേക്ക് പോയി കുളിച്ച് വേഷം മാറി ഹാളിലേക്ക് വന്നു. അപ്പോൾ മാത്രമാണ് നീലിമ അവനെ കാണുന്നത്. അവൾക്ക് അതിശയം തോന്നി. സിദ്ധാർത്ഥിനെ ഹാളിൽ നീലിമ തീരെ പ്രതീക്ഷിച്ചില്ല. അവൻ ഓഫീസിലാണെന്നായിരുന്നു അവളുടെ വിചാരം. അല്ല, ഇതെപ്പോഴാ വന്നേ? ഞാൻ കണ്ടില്ലല്ലോ. നീലിമയ്ക്ക് ആകാംക്ഷ മറച്ചുവെക്കാൻ പറ്റിയില്ല. അവളുടെ ചോദ്യം കേട്ട സിദ്ധാർത്ഥ് സോഫയിൽ വന്നിരുന്നു. അവന്റെ മുഖത്ത് ചെറിയ ചിരി ഉണ്ടായിരുന്നു. എന്റെ വീടല്ലേ ഇത്? സോ ഇവിടെ നേരത്തെ വരാനും പാടില്ലേ? സിദ്ധാർത്ഥ് അവളെ ദേഷ്യം പിടിപ്പിക്കാൻ എന്ന പോലെ ചോദിച്ചു. നീലിമയ്ക്ക് ആ ചോദ്യം ഇഷ്ടമായില്ല. അവൾ നീരസം പുറത്ത് കാണിക്കാതെ പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നിങ്ങൾ ഓഫീസിൽ പോയതല്ലേ, പെട്ടെന്ന് എന്താ മടങ്ങി വന്നേന്നേ ഉദ്ദേശിച്ചുള്ളൂ. അങ്ങനെ വരുന്ന പതിവില്ലല്ലോ, നീലിമ വ്യക്തമാക്കി. ഹാ, ഇനി പതിവൊക്കെ തെറ്റും, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോഴാണ് നീലിമയ്ക്ക് താൻ എന്തിനാണ് സിദ്ധാർത്ഥിന്റെ കാര്യങ്ങൾ അറിയാൻ ഇത്ര താല്പര്യം കാണിക്കുന്നത് എന്ന ചിന്ത വന്നത്. അവൾ ഉടനെ അവനെ ശ്രദ്ധിക്കാത്ത മട്ടിൽ ടി വിയിൽ ശ്രദ്ധിച്ചു. അപ്പോൾ സിദ്ധാർത്ഥ് അവളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് നെറ്റിയിൽ തൊട്ടു നോക്കി. പനി കുറഞ്ഞല്ലോ, ക്ഷീണമുണ്ടോ ഇപ്പോ? സിദ്ധാർത്ഥ് പെട്ടെന്ന് അത്ര അടുത്തേക്ക് വന്ന് നെറ്റിയിൽ തൊട്ട് അങ്ങനെ ചോദിച്ചപ്പോൾ നീലിമ ആകെ വല്ലാതെയായി. അവൾ അവനെ നോക്കി. എന്തുപറ്റി? അവളുടെ പരിഭ്രമം ശ്രദ്ധിച്ച് സിദ്ധാർത്ഥ് ചോദിച്ചു. ഏ, ഒന്നുമില്ല, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥിന്റെ കൈകൾ അവളുടെ മുഖം പിടിച്ചുയർത്തി എന്നിട്ട് ചോദിച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.